Hello, hi, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ സൺഡേ ആയിട്ട് സൺഡേ സ്പെഷ്യൽ എന്താ വിച്ചസ് ഇന്ന്?
സൺഡേ സ്പെഷ്യൽ ഞങ്ങളിന്ന് കുറേ നാൾ കൂടി ഒന്ന് സിനിമയ്ക്ക് പോകാന്ന് വിചാരിച്ചു. Yes, cinema എന്ന് അമ്മ അവിടെ കിടന്ന് പറയുന്നുണ്ട്.
Sunday special cinema നമ്മളറിഞ്ഞു ഓടുന്നുണ്ട് കേട്ടോ.
ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു, വിത്ത് ചിക്കൻ. ഞങ്ങൾ കാലത്ത് തന്നെ പ്ലാൻ ചെയ്തതാണ് മറ്റേ പോർക്ക് മേടിക്കാന്നുള്ളത്. പക്ഷേ ലാസ്റ്റ് അത് ചിക്കനിലേക്കായി മാറി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ അതിൻ്റെ റീസൺ എന്നിട്ടാ
അതിന് റീസൺ പറയാൻ. ആ വിച്ചു കളിക്കാൻ പോയിട്ട് നേരം വൈകി, അതുകൊണ്ട് പോർക്ക് എന്നാ കിട്ടില്ല, അതുകൊണ്ട് ചിക്കൻ മേടിച്ചു, അഡ്ജസ്റ്റ് ചെയ്തു
ചിക്കൻ മേടിച്ചു. യെസ്, ചിക്കൻ. അതുകൊണ്ട് ചിക്കൻ തിന്നാറായില്ലേ? അല്ലേ? അല്ലേ?
അല്ലേ?
അതെ അതെ
അമ്മ ആട്ട്, അമ്മ ഇന്ന് കഴിഞ്ഞ ഇന്നലെ പറഞ്ഞാണ് പോർക്ക് മേടിച്ച് തരണേ നാളെ എന്ന്.
അതെ. അത് നമുക്ക് ഈ ആഴ്ചയിൽ മേടിക്കാം. അത് അങ്ങനെയല്ല,
അപ്പോൾ വിച്ചൂസ് ഇന്ന് എനിക്കൊരു സർപ്രൈസ് തരുന്നുണ്ട്. അതായത് തിയേറ്ററിൽ എനിക്ക് ഇഷ്ടപ്പെട്ട നടന്റെ സിനിമയാണ് ഓടുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വാലും പൊക്കി ഓടാൻ ഞാൻ റെഡി.
റെഡി, ഞാനും റെഡി.
പുറകെ ഇന്ന് കുറേ പണിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. വിച്ചും ജാനിക്കുട്ടിയും കൂടെ അവിടെ സിനിമയുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഇതിൽ ഏത് സിനിമയാണ് കാണുന്നതെന്നുള്ളതിൽ എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്, എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അമ്മൂസിനൊരു സർപ്രൈസ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ്, നിനക്ക് ഇഷ്ടപ്പെട്ട നടനാണ് അപ്പോൾ സർപ്രൈസ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സിനിമയാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട് ഏതാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. നമ്മൾ അഷ്ടമിച്ചിറയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, അഷ്ടമിച്ചിറ തിയേറ്ററിലാണ്. ഇവിടെ ഇച്ചിരി കൂടെ നല്ല ഭംഗിയാക്കിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പൊതുവേ എനിക്ക് ഈ തിയേറ്റർ വലിയ ഇഷ്ടമില്ലാത്ത തിയേറ്ററാണ്. കാര്യം എനിക്ക് മാളയിലാണ് കേട്ടോ ഇച്ചിരി കൂടെ ഇഷ്ടം. അവിടുത്തെ പോപ്കോണൊക്കെ സൂപ്പറാണ്. നമ്മൾ സിനിമ കാണാൻ വരുന്നത് പോപ്കോൺ തിന്നാനാണല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഞാൻ കൂടുതലും വരുന്നത് പോപ്കോൺ കണ്ടിട്ടാണ്. അപ്പോൾ ഇവിടെ പോപ്കോണൊന്നും അത്ര എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. പക്ഷെ ഇപ്പം സെറ്റാക്കിയെന്ന് എനിക്ക് തോന്നുന്നു, കുറേ നാളായല്ലോ വന്നിട്ട്. എന്നെ അവിടെ ഒരാളിരുന്ന് മാടി മാടി വിളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ആ ലൈറ്റ് ചെറുതായിട്ട് വൈബ്രേഷൻ ആവുന്ന കണക്ക് ഇങ്ങനെ മിന്നുന്നുണ്ടോ, അതെന്നെ വിളിക്കുന്ന കേട്ടോ. പോപ്കോണിൻ്റെ സെക്ഷനാണത്. പക്ഷേ ഇവിടുത്തെ പോപ്കോൺ വലിയൊരു ടേസ്റ്റൊന്നും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം. നമ്മൾ ഇത് കൂടെ കയറുന്നതെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഏറ്റവും ബാക്കിലെ സീറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബാക്കിലെ സീറ്റ് എടുത്തവർക്ക് ഇത് കൂടെയാണ് കയറുന്നത്. കയറാം. ഇവിടെ അല്ല കേട്ടോ, മേളിലാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറിപ്പോയ വിച്ചുവിനെ ഞാൻ തിരിച്ച് വിളിച്ചിറക്കിയതാണ് കേട്ടോ പോപ്കോൺ മേടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പോപ്കോണിൻ്റെ ഒരു വികാരമാണ്.
വലുതാണോ ചെറുതാണോ? ചെറുതുണ്ട് വലുതുണ്ട്.
എത്ര റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി.
വലുത് 100, വലുത് 100 അല്ലേ?
100? ചെറുത് മതി, നമുക്ക് ഇന്റർവെല്ലിന് മേടിക്കാലോ.
ഒരെണ്ണാണോ രണ്ടെണ്ണ?
രണ്ടെണ്ണം മേടിക്കും.
രണ്ടെണ്ണം
ഇന്റർവെല്ലിലാകുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും വേറെ മേടിക്കാം. അപ്പം വലിയതിൻ്റെ ആവശ്യമില്ല, ചെറുത് മേടിക്കാം.
20.
അങ്ങനെ എൻ്റെ പോപ്കോൺ എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഓ, ജാനിയുടെ ഒരു സന്തോഷം പോപ്കോൺ കണ്ടപ്പോ. ജാനിക്കുട്ടി ഇവിടെ സിനിമ കാണാണ്ട് വരുന്നല്ലോ കേട്ടോ, പോപ്കോൺ തിന്നാൻ വരുന്ന എൻ്റെ അതേ സ്വഭാവമാ.
അപ്പൊ നമ്മളോട് വെയിറ്റ് ചെയ്യണം കേട്ടോ, എൻട്രി ആവുന്നതേ ഉള്ളൂ. നമുക്ക് മേളിലാണ് സിനിമ. ഇപ്പോഴേ പോപ്കോൺ തിന്നു തീർത്ത സിനിമയുടെ ടൈമിൽ ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ കഴിച്ചു നോക്കി.
ഏത് സിനിമയാണ്?
തങ്കല.
തങ്കലൻ.
കഴിച്ചു നോക്കി.
ആരുടെ? വിക്രത്തിന്റെ അല്ലേ? ഓ പൊളിക്കാം നമുക്ക്.
ഇതൊരെണ്ണം കഴിച്ചു നോക്കി.
ടേസ്റ്റ് ഉണ്ടോ?
നമ്മുടെ അവിടുത്തെ ടേസ്റ്റില്ല.
എവിടുത്തെ?
മാളയിലെ.
ആ മളല ടേസ്റ്റ് ഇല്ല.
മാളയിലെ പോപ്കോണാണ്. ഞാൻ പല സ്ഥലത്തുനിന്ന് പോപ്കോൺ മേടിച്ചു നല്ലത്. പക്ഷെ മാളയിലത്തെ പോപ്കോണാണ് ടേസ്റ്റ്.
വെറൈറ്റി ആണോ? ഭയങ്കര ടേസ്റ്റ് ആട്ടോ. നമ്മള് മേടിച്ച് തിന്നോണ്ടേയിരിക്കും. അടിപൊളിയാ.
പോയി എത്ര മേടിക്കണേന്നറിയാം.
സൂപ്പർ.
എല്ലാ ഞായറാഴ്ചയും
എല്ലാ ഞായറാഴ്ചയും
ഞങ്ങള് സിനിമയ്ക്ക് പോകലുള്ളതാണ്.
ഇപ്രാവശ്യം ആ ഓക്കെ.
രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോക്കലൊന്നുമില്ല.
രണ്ടാഴ്ചയോ? 2 മാസം.
സോറി സോറി,
കേറ് വാ.
പാച്ച പിടിക്കവാ. അയ്യോ അയ്യോ, പോപ്കോൺ
തല പിടിച്ചോ ചേട്ടൻ? എന്ത് എന്ത്? ആ അതേ കളഞ്ഞു പോയി. ജാനിക്കുട്ടി കയ്യെന്നിട്ട്
പിടിച്ചോ.
എന്റെ കയ്യില് ബോട്ടില്, പാല്, ടർക്കി ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ആരത് വിട്ടേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ പൊതു സ്ഥലത്ത്? 4 പോക്കോൺ ഇതിനകത്തോട്ട് വെച്ചോട്ടെ. എന്റെ പോക്കോണിനെ 4-ലാണ് പോയേക്കുന്നത്. അയ്യോ അയ്യോ, എവിടെയാടോ? എവിടെയാ? ഇവിടെ തുറന്നിടായിട്ടൊന്നും ആരും ഇല്ലേ? നമ്മൾ തന്നെ ഉറങ്ങണോ? എടോ ഇത് ആരും ഇല്ലടോ, നമ്മൾ മാത്രമേ ഉള്ളൂ.
ടിക്കറ്റ് ആൾക്കാർ കുറവാ,
കുറവാണോ? അതെന്തേ?
എല്ലാ ആൾക്കാരില്ല.
ആണോ?
എന്നാ പൊക്കൻ.
എന്നാ
Love you, thank you.
വീട്ടിലെ കള്ളനെ പിടികൂടി ഗൈസ്. ഒരു ലഡു ഞാൻ അവിടെ തിന്നായെടുത്ത് വെച്ചിരുന്ന ലഡു കാണാണ്ട് പോയപ്പോ ഞാൻ വിചാരിച്ചതിന് ഇവലോ ഈ പാറ്റയോ എലിയോ വല്ലതും കൊണ്ട്.
അയ്യോ താഴത്തെ ഒരു മുഞ്ചിരി
അയ്യാണ വേണ്ട തിന്നി കേട്ടി കേട്ടി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനേ അമ്മ ഒരു സാധനം കൊണ്ടിടണേ, ഇതുണ്ടോ അമ്മേ വളമായിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവരണേ.
ആര്? ആ അതെന്തിട്ടാ?
അതെന്തിനാന്ന് പറയാൻ പറ്റുമോ?
പിണ്ണാക്ക്.
മറ്റേ കേരള വീഡ്സിന്റെ പൊടിയാണത്.
എന്റെ അടുത്ത് കളി അത് കേടായി പോയതാന്ന് തോന്നുന്നുണ്ട്.
അത് ആ അത് ആ അത് കൊണ്ടിട്ടാണേ, അത് വളമായിട്ട് ഉപയോഗിക്കും. അപ്പൊ അതും ഇട്ടാണേ. അങ്ങനെ എൻ്റെ ഒരു മനസ്സിലുണ്ട്. അപ്പൊ അത് അമ്മൂസ് ഞാനും കൂടി ഇന്നലെ ഒരു പർച്ചേസിന് പോയിണ്ടായിരുന്നു. പർച്ചേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിത്തിരി വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പോയപ്പോ അമ്മൂന് ജിലേബി കണ്ടപ്പോ ഒരു കൊതി തോന്നി, ഇപ്പൊ മേടിച്ചാണ്. ഇതും മേടിച്ചു, റംബൂട്ടാനും മേടിച്ചു. റംബൂട്ടാൻ നമ്മൾ അന്ന് ഇടുക്കിന്ന് വന്നപ്പോ എത്ര രൂപയ്ക്ക് മേടിച്ചു? 180 രൂപ, 200 രൂപ റേറ്റ്. രണ്ട് സ്ഥലത്ത് നിന്ന് മേടിച്ചു.
200 രൂപ,
150 രൂപയ്ക്ക് മേടിച്ചു, 150 രൂപയുടെ മേടിച്ചു.
250 രൂപയും
ആ 250 രൂപയും 250ഉം 180ഉം അങ്ങനെയായിരുന്നു റേറ്റ് വന്നാർന്നേ. അങ്ങനെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നണേ.
200-ഉം 280-ഉം അങ്ങനെ റേറ്റ് വന്നത്.
ആ 200 250. അപ്പൊ ആ മലയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മള് എത്ര? 200 മേടിച്ചു.
200 താഴെ വന്ന് 200.
200 മേടിച്ചു. താഴെ വന്നപ്പോ അതിനും പൈസ കൂടി 280 രൂപയായി.
പക്ഷെ നമ്മൾ 200 രൂപയ്ക്ക് മേടിച്ചുള്ളൂ.
ആ, 200 രൂപയ്ക്ക് മേടിച്ചുള്ളൂ. ഇപ്പൊ ഇന്നലെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു റംബൂട്ടാൻ. നമുക്ക് ഇപ്രാവശ്യം റംബൂട്ടാൻ ഇല്ലാത്ത ഭയങ്കര അടിയായി പോയി. മരം ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷെ മരം ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് അതിന് കായ കിട്ടിയാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതില്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഒരു മനസ്സ് വിഷമം. കുറേ പേര് വന്ന് ചോദിച്ചു കേട്ടോ. കുറേ പേര് അടുത്തുള്ളവരൊക്കെ വന്ന് ചോദിച്ചു, ഇപ്രാവശ്യം ഇല്ലേ, ഇപ്രാവശ്യം ഇല്ലേ എന്ന് ചോദിച്ചു.
പക്ഷെ നമ്മുടെ വീട്ടിൽ അത്ര ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ അയൽവക്കത്തെ വീട്ടിലും ഉണ്ട്.
അപ്പൊ ഇപ്രാവശ്യം ഇല്ലാത്ത കാരണം ആർക്കും കൊടുക്കാൻ പറ്റില്ല.
എന്നാലും നമ്മളെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു.
അതിൽ രണ്ടാമത് നിൽക്കുന്നുണ്ട് ഒരു ഹൈ വലിയ ബ്രീഡ്, അത് ടേസ്റ്റ്.
ആ,
അത് പക്ഷെ കിട്ടിയില്ല. എന്താ ചെയ്യാൻ. പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് എല്ലായിടത്തും, നാല് പുറം സെറ്റ് ആക്കിയിട്ടുണ്ട്.
എല്ലാം ആവുന്നുണ്ട് കേട്ടോ. നാല് പുറത്തും ദേ ഇവിടൊക്കെ വലുതായി വരുന്നുണ്ട്. ആവട്ടെ.
അപ്പൊ ഞാൻ ഇപ്പൊ കാലത്തന്നെ ജിമ്മിൽ പോയി ഞാൻ വന്ന് ഇത്തിരി ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോ ഒരു ലഡു ഇരിക്കണ കണ്ടപ്പോ എടുത്ത് തിന്നു. അത് നീ എടുത്ത് വെച്ചാ നീ പറയും.
ഞാൻ പോയി നോക്കിയപ്പോ സാധനമില്ല. ഞാൻ വിചാരിച്ചു ഇനി രാത്രി വല്ല എലിയും വന്ന് കൊണ്ടുപോയത്.
രണ്ട് നില ചെമ്പരത്തിയാ? ഏത് രണ്ട് നില?
ഞാൻ
ഇവിടെ മനുഷ്യന് ഒരു നിലയിൽ പണിയാൻ പറ്റുള്ളൂ.
ആന്റിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാ. നല്ല ചുവപ്പ കളർ, നല്ല ആ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടല്ലോ.
പൈപ്പിൽ വെള്ളോ?
ദേ പോണ് വെള്ളം വേണ്ട.
പൈപ്പില് വെള്ളമായിരിക്കില്ല.
ദേ ദേ പൈപ്പിൽ നിന്ന് വെള്ളം വിറ്റിട്ട് വീണണ്ട.
ആ ഉച്ചരിഞ്ഞ വരുള്ളൂ വെള്ളം, ഇപ്പൊ ഒന്നും വരില്ല.
ദേ വീണ് കണ്ടില്ലേ? ഇതൊക്കെ ഇത്ര കണ്ണില്ലേ ഉണ്ടാക്കിയാ.
കാലത്ത് വെള്ളം വരുമോ?
ദേ
ഉച്ചരിഞ്ഞല്ലേ വെള്ളം വരുള്ളൂ.
പോകുന്നുണ്ട്, പോകുന്നുണ്ട്, പോകുന്നുണ്ട്.
കേറില്ല കേട്ടാ. എന്തായാലും അമ്മ ദേ ഓടുന്നുണ്ട്.
നമുക്ക് മറ്റേ ഇതുണ്ട് കേട്ടോ. അതിന് എന്താ പറയാ, ജലനിധിയുടെ പൈപ്പ്.
ജലനിധിയുടെ പൈപ്പ് കണ്ടാ ഉച്ചയാകുമ്പോ വരുമ്പോ ചിരീശ വെള്ളമല്ലേ വരുന്നുള്ളൂ.
ദേ വന്നതേ കണ്ടോ?
ഇച്ചിരീശ വരും.
ദേ
ആ
അത് ചിലപ്പോ അതിനകത്ത് കിടക്കുന്ന വെള്ളമായിരിക്കും.
ഉച്ചയാവും.
അതിന്റെ ഇത് വന്നിട്ടുണ്ട് ബില്ല് 70 രൂപ.
ബില്ലല്ലേ? ആ അടയ്ക്കടയ്ക്ക 70.
700-ആ? ആ, മേടിച്ചേ. അല്ല, ഒരു പ്രാവശ്യം ആയിരത്തി സംതിങ് കൊണ്ട് അടച്ചതാണേ.
ആ അത്
അത് 16 മാസത്തില്ലേ?
ആ, അത് 16 മാസത്തെയായിരുന്നു.
അതൊരു കൊല്ലായി. ആ ഒരു കൊല്ലത്തിന് മേലെ, 1.5 കൊല്ലം.
അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ച്.
ആ
അതെ.
ഒന്നര കൊല്ലം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അത് മാസത്തെ തരണം എന്നുള്ളത്. അപ്പൊ പിന്നെ നമുക്ക്
ആ ആ ആ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് അടയ്ക്കാം.
ബുദ്ധിമുട്ടില്ലാണ്ട് അടയ്ക്കേണ്ടതായിട്ട് വരുമല്ലോ.
അതെ.
പിന്നെ
പിന്നെ എന്താണ് അമ്മ വിശേഷങ്ങള്?
എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. നേരാൻ നേരത്തിന് ഫുഡ്, പിന്നെ ഉറക്കം, വർക്ക്.
എല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്.
ഇവിടെ പ്രധാന ഉറക്കാണ്
അതെ, 11 മണിയാകുമ്പോ കേറുമല്ല, ചുരുണ്ട് കൂടി കിടന്നുറങ്ങും ഉച്ചക്ക്.
ഉച്ചക്ക്.
നാളെ തിങ്കളാഴ്ച അല്ലേ? മറ്റന്നാൾ നമുക്കൊരു ഷോപ്പിംഗ് ഇടാം. എന്താ പറയണം?
ഓക്കെ.
യെസ്, നമുക്കൊരു കല്യാണമൊക്കെ വരുന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും പേടിച്ചിട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അതായത് ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല അമ്മൂസിനും എനിക്കും. അപ്പൊ നമുക്ക് പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ ഓണമാണ് വരുന്നത്, ഓണത്തിനും പോവാനുണ്ട്, ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്.
ഓണത്തിനും കല്യാണത്തിനും കൂടെ ഒരുമിച്ച് എടുത്താലോ എന്നുള്ള ഡൗട്ടാണ്.
അതേ ഗൈസ്, ഒരു ബന്ധുവീട്, രണ്ട് ബന്ധുവീടുണ്ട്. ഒരെണ്ണത്തിന് ഞാൻ ഇവിടെ അടുത്താണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. രണ്ടാമത്തെ ബന്ധുവീട് ഇന്ന് കല്യാണം പറഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് കല്യാണം അമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അമ്മ വിളിച്ചു പറഞ്ഞു. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല കേട്ടാ. കിടാങ്ങള് തന്നെയാണ് പോണത്. ചിലപ്പോ ഞാൻ അച്ഛനെങ്ങാൻ കൂടും, അത്രേ ഉള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴി കൂടുതൽ കാരണമുണ്ട്. എനിക്ക് എല്ലാവരെയൊക്കെ ഒന്ന് പോയി കാണണമെന്നുണ്ട്, പക്ഷെ സാധിക്കണ മട്ട് കാണുന്നില്ല.
അതെ,
അപ്പൊ തന്നെ കൊണ്ട് ഞാനിങ്ങോട്ട് പിന്മാറി.
അതെന്താ പിന്മാറി? ഞാൻ എനിക്ക് തുമ്മല് വന്നിട്ടാണ് ഞാനേ.
ഞങ്ങളെ വിച്ചു എന്തോ മുടങ്ങി
ഞാൻ കരുതി ഞാൻ പറഞ്ഞാലും വല്ല തെറ്റുണ്ടോന്ന്.
മുഖം ഒരുമാതിരി വെച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തിട്ട് പറ്റി മുഖത്ത്.
എനിക്ക് തുമ്മല് വന്നിട്ട് അത് വരണില്ല, അത് കിട്ടിക്കാൻ പുറത്തേക്ക്. അപ്പൊ അതൊന്ന് ജസ്റ്റ് അത് കുഴപ്പമില്ല. അതെന്തായാലും അമ്മയുടെ സിറ്റുവേഷൻ ഒക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന
ആ,
ആ, പിന്നെ
കാര്യങ്ങളാണ്, കുഴപ്പമില്ല.
പറഞ്ഞോണ്ടാണ്
എനിക്കോ ഇതവിടെ വരെ ഒന്നും എനിക്ക് പ്രധാനപ്പെട്ട ഒരു അമ്പലം ഉണ്ടാവും, അവിടേക്കൊന്നും പോകാനും കൂടി എനിക്ക് പറ്റണില്ല.
അതെ അതെ. അപ്പൊ നമ്മള് ഇപ്പൊ വണ്ടി മേടിച്ചാലോണ്ട് ഇപ്പൊ കാറിലാണ് പോവാ പോക്ക്, ബൈക്കിൽ പോക്ക് ഇപ്പൊ കുറവായതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പൊ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കണേ. എന്നെ ബൈക്കിന് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അമ്പലത്തിനോടൊന്ന് ബൈക്കിന് കൊണ്ടുപോടാ, കാറിന് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഇപ്പൊ കാറ്
ഉം.
ഒരു കാര്യം ചെയ്, അമ്മ മരുമോളോട് കൊണ്ടോക്കോളാൻ പറ.
മേടിച്ച് വെറുതെ ആയെന്നുള്ള ഡൗട്ടാ.
എന്റെ ദൈവ, എവിടെ പോയിട്ട് ഇൻഷൂർ എടുക്കണേ?
ആ, പിന്നെ പ്രൊഫഷണൽ
അല്ല, അമ്മ ചുരിദാറൊക്കെ ഇട്ട് പുറകെ നിന്നായിരുന്നു ഞാൻ പുഷ്പം മുളക് ഞാൻ കൊണ്ടുപോകും.
ആ
ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കും.
സൈഡ് തിരിഞ്ഞ.
എനിക്ക് 3 ക്രാങ്ങളുണ്ട്. ഐറ്റങ്ങൾ എന്തായെന്നൊക്കെ ഒന്ന് അറിയണ്ടേ?
അവമാനിക്കാട്ടോ. അല്ല, സിന്ധുമ്മയൊക്കെ ചുരിദാറൊക്കെ ഇട്ട് കഴിയുമ്പോ
ഇല്ലാട്ടാ. പക്ഷെ ഇപ്പൊ അച്ഛന് തന്നെ എന്നെ താങ്ങാൻ പറ്റണില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ വെയിറ്റ് നമ്മുടെ അസുഖത്തിന്റെ എന്തെങ്കിലും ആയിരിക്കും വെയിറ്റ് കൂടി കൂടി വരണം. വിച്ചുവിനറിയാലോ, ഒരു
ഉം, അതെ അതെ. അമ്മ ഇപ്പൊ കിലോ കണക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അമ്മ ഇപ്പൊ കൂടുതലാ, വെയിറ്റ് കൂടുതലാ.
വെയിറ്റ് കൂടില്ല, 10 കൂടി പോണേ.
അപ്പൊ അമ്മയോട് നടക്കാനൊക്കെ ആയിട്ട് പറഞ്ഞ, നടക്കാനൊക്കെ ആയിട്ട് പറഞ്ഞൊക്കെയാണ്.
പക്ഷെ നടക്കാനായിട്ടേ കാലത്ത് തന്നെ പറ്റില്ല.
അപ്പൊ
അച്ഛനും ചോറൊക്കെ കൊണ്ടുപോകണതിനെ കൊണ്ട് നമുക്ക് കാലത്ത് സാധിക്കില്ല. അപ്പൊ അതിന്റെ പേരില് ഇല്ല, നേരത്തെ എനിക്ക് പരിപാടിയൊന്നുമില്ല.
ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് നടക്കാനായിട്ട് അല്ലേ? നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് നടക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ നടക്കാൻ പോകുന്നതായിരിക്കും ഇല്ലേ?
ഇല്ല, ഞാൻ ശരിയാവൂല.
ഏയ് നേരത്തെ എനിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല.
അത് ഉണക്ക് തന്നെ ഞാൻ ഇപ്പം
അത് ഗൈസ് ഇങ്ങനെയാണ്, ഇയർ ബാലൻസ് ഒക്കെ ഉള്ളവര് അത് അത്രയും ഫ്രീ ആയിട്ടൊക്കെ കിടന്നുറങ്ങില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും പിന്നെ ആ ഒരു ദിവസം തന്നെ അവരുടെ പോക്ക് തന്നെയാ.
സെറ്റ് ആവില്ല. ഇയർ ബാലൻസ് നാട്ടുമ്പുറത്തുള്ള എല്ലാവർക്കും തന്നെ ഇയർ ബാലൻസിന്റെ പ്രശ്നമുണ്ട്.
ഇയർ ബാലൻസ് ഉണ്ട്. പിന്നെ
എനിക്ക് ഇടുക്കിയിലൊന്നും വെച്ചില്ല കേട്ടോ, പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്കും ആയാ.
അവിടെ ചെല്ലുമ്പോ ചോദിക്കും, ഇത് എന്തിട്ട് ഇയർ ബാലൻസ്, ജന്മത്ത് കേട്ടിട്ടില്ല ഈ സാധനം, ഇത് എന്തിട്ട് അത് എങ്ങനെ വരണേന്ന് വെച്ചു.
ആ, അവരൊന്നും കേട്ടിട്ടില്ല ഈ വക അസുഖങ്ങളൊന്നും.
അപ്പൊ ഞാൻ പറഞ്ഞേ ഒരു 2 മാസം അവിടെ വന്ന് നിൽക്കാൻ,
അത് അനുഭവിച്ചവർക്കറിയാൻ പറ്റും,
ആ, ഒരു 2 ദിവസം ഇവിടെ നിൽക്കാൻ പറ്റും.
2 മാസം ഇവിടെ നിൽക്ക്, അപ്പൊ ശരിയാവും.
ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ വന്നപ്പോ അമ്മ ചോദിക്കാണ്, ഇതൊക്കെ എന്നിട്ട് ഞങ്ങൾക്കൊന്നും വന്നിട്ടില്ലല്ലോ.
ആ,
അനുഭവിച്ചവർക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ ഇയർ ബാലൻസ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ, അയ്യോ, അതെ അതെ അതെ.
അതെ അതെ
പണ്ട് ഞാനും ഇങ്ങനെ ഓർക്കുന്നുണ്ട് ഇതൊക്കെ എന്തിട്ട്, പക്ഷെ വന്ന് കഴിഞ്ഞപ്പോ മനസ്സിലായി നമുക്ക് നിക്കാൻ പറ്റില്ല. നിന്ന് കഴിഞ്ഞാൽ നമ്മള് പരലോകത്ത് ഏതോ ഒരവസ്ഥയാണ്,
അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഇങ്ങനെ കറങ്ങി
അതെ അതെ.
കറങ്ങിക്കൊണ്ടിരിക്കുക.
കറങ്ങി കറങ്ങി ഛർദ്ദിക്കാനും വരും.
ആ,
അടുക്കളയിലേക്ക് കയറാനോ നമുക്കൊരു ഭക്ഷണം കഴിക്കാനോ ഒന്നും തോന്നിക്കേയില്ല, പറ്റേയില്ല.
പറ്റില്ല.
അങ്ങനത്തെ ഒരു സിംറ്റം.
അങ്ങോട്ടേക്ക് ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കുകയില്ല അല്ലെ, കിടന്ന കിടപ്പായിരിക്കും, വയ്യാ വയ്യാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ
അപ്പൊ നമുക്ക് നാളെ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെയാണ് അല്ലേ മോസേ? നമുക്ക് മറ്റന്നാ ഷോപ്പിംഗ്, നമുക്ക് നാളെ ഒരു
നാളെ ഷോപ്പിംഗ്, നാളെ അല്ല മറ്റന്നാ ചൊവ്വാഴ്ച. ആ, നാളെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം നല്ലെണ്ണയുടെ ഓയില് നമ്മുടെ എറണാകുളത്തെ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി ആയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് ഒക്കെ നടത്തണം ഇന്ന്. അതുപോണക്ക് തന്നെ അത് ഉണ്ടാക്കുന്ന തിരക്കൊക്കെ ആയിരിക്കും തിങ്കളാഴ്ച. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. നല്ലെണ്ണയുടെ എണ്ണ എടുക്കുന്ന എന്തിനാന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ നോർമൽ മറ്റേ ആട്ടിയ എണ്ണയില്ലേ, നമ്മളെ വെളിച്ചെണ്ണ, അത് ഇപ്പം വിദേശ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തണുപ്പ് കൂടുതലുള്ള കൺട്രികളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇത് കട്ട പിടിച്ചിരിക്കും.
ആ, അതോ അതോ
അപ്പൊ നല്ലെണ്ണയാണെങ്കിൽ കട്ട പിടിക്കില്ല. കട്ട പിടിച്ചിരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇത്രയും കൂടെ നല്ലത് അങ്ങനെയുള്ള കൺട്രികളിൽ നല്ലെണ്ണയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം.
അമേരിക്ക അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വിടാം.
നമ്മളിന്നാള് ഒരു 3-5 ലിറ്ററിന് ചെയ്തല്ലേ.
ആ,
5-ല് നമ്മള് ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ ആവശ്യപ്രകാരം ചെയ്ത് കൊടുക്കുന്നത്.
ആവശ്യപ്രകാരം നമ്മളത് ചെയ്തു കൊടുക്കുന്നതാണ് അല്ലെ? കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഒരു ഇതേപോലെ തന്നെ.
പക്ഷെ ഇത്തിരി റേറ്റ് കൂടും കേട്ടോ. കാര്യം എണ്ണയ്ക്ക്, ആ ഒരു എണ്ണയ്ക്ക് നല്ല റേറ്റാ
ഇത് പ്രത്യേകമുള്ള ഒരു എണ്ണയല്ലേ എന്ന് വെച്ചാൽ ഏറ്റവും നല്ല എണ്ണയാണ് നമ്മൾ മേടിക്കണേ.
അതെ അതെ.
മേടിക്കുന്നത്. അപ്പൊ അതിന് റേറ്റ് കൂടും, എന്നാലും നന്നായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നാളെ അതിന്റെ തിരക്ക്, പിന്നെ ഇന്ന് അതിന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട തിരക്ക്,
അപ്പൊ ചോദിക്കും വെളിച്ചെണ്ണയും നമ്മൾ ആട്ടി കൊടുത്തു തന്നെയാണ് പോയി കൊണ്ടുവരണേ.
ഓ, വെളിച്ചെണ്ണ പെർഫെക്റ്റ് വെളിച്ചെണ്ണ നമ്മൾ കൊണ്ടുവരണേ.
അതിനും റേറ്റ് വെളിച്ചെണ്ണ റേറ്റ് ഇപ്പം അല്ല റേറ്റ് ഭയങ്കരമായിട്ട് വെച്ചു വന്നു വെച്ചു.
കൊണ്ടുവരാം.
ഇതനുസരിച്ച് നമുക്ക് ഓയിലിന് റേറ്റ് കൂട്ടാൻ പറ്റില്ല, കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലേ. പക്ഷെ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര റേറ്റാ ഇപ്പൊ. ഓണം കൂടെ ഇതായിട്ട് ഭയങ്കര റേറ്റാ നിക്കുള്ളൂന്നാ.
റേറ്റ് ഓണം കൂടി ആകുമ്പോ അവര് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ 200-ലാ വന്ന് നിക്കുള്ളൂന്നാ. ആ, ചിലപ്പോ അയക്ക് മേലെ പോവാന്നാ പറയണ അവര്.
മേലെ പോവും,
കാരണം അത്രയ്ക്കും ഇപ്പൊ ഈ
ഇത് കൂടുതൽ ഉണ്ടാക്കി വെക്കാനും പറ്റൂലല്ലോ.
പറ്റൂല കൂടുതൽ.
ഓണം ഒക്കെ പോട്ടെ, ഒരു ഞാലിപ്പൂവന്റെ കൊലയ്ക്ക് ഒരു കിലോന്, അല്ല കൊല പോട്ടെ, പഴുത്ത പഴത്തിന് ഒരു കിലോക്ക് 90 രൂപയാ.
ആ
അച്ഛൻ പറയണ്ടായി നേന്ത്രപ്പഴത്തിന് 75 രൂപയാണ്.
കഴിഞ്ഞ
ഭയങ്കര പൈസയാ.
കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ മേടിച്ചതാ. അമ്മൂന് കൊതിന്ന് പറഞ്ഞാണ് ഞാൻ പോയി മേടിച്ചതാ. ബാക്കി പൈസക്ക് 40 രൂപയല്ലേ ആവുള്ളൂ. എന്റെ പഴയ കണക്ക് വെച്ച് 40 രൂപ ആവുള്ളൂ. ബാക്കി പൈസക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴാണ് 90 രൂപ വന്നു. ബാക്കി 10 രൂപ തിരിച്ചതേക്കിടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിനും കൂടി ഉള്ളത് വെച്ചോളാ പറഞ്ഞ.
അതാട്ടോ
അപ്പൊ ഒരു പഴം ഞൊലിഞ്ഞിട്ട് അതിൽ വെച്ചേക്കണ്. ആ ഉള്ളൂ.
ഭയങ്കര ഇപ്പൊ ഓണം കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഇതാ നമുക്ക്.
അത് ചുണ്ണി ഒരു ഇരുമ്പമ്പുളിയുടെ അത്രേ ഉള്ളൂ, വലിയൊരു ഇരുമ്പമ്പുളി.
ആ അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമുക്ക് ഇപ്പം ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കാനും പറ്റില്ല, കാരണം നമുക്ക് എത്ര അനുസരിച്ച് പോകുന്നതില്ല. പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുള്ളൂ എല്ലാം.
അല്ലല്ലല്ല, അങ്ങനെയല്ല സംഭവം. നമ്മള് നല്ലെണ്ണയ്ക്ക് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ കിട്ടിയതിന് ശേഷം മാത്രമേ ഉണ്ടാക്കുള്ളൂ.
അത് ഓർഡർ കിട്ടിയതിനനുസരിച്ച്.
അല്ല, മറ്റേ വെളിച്ചെണ്ണയുടെ കാര്യമാണ് അമ്മ പറയണേ.
വെളിച്ചെണ്ണയുടെ കാര്യം നമുക്ക് ഓവർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഗൾഫിലോട്ടൊക്കെ പോകുന്നവരായിരിക്കും, അപ്പൊ അവർക്കൊന്നും ഓടി ഓടി വരാൻ പറ്റില്ലല്ലോ.
എനിക്ക് പണിയുണ്ട്, ഞാൻ
ആ ഓക്കെ ഓക്കെ,
ഓക്കെ ബൈ.
കഞ്ഞി കുടിച്ചു പോട്ടെ.
ചൂന വിളിക്കുന്നുണ്ട്. Okay bye.
അപ്പം ഗൾഫിലോട്ടൊക്കെ പോകുന്നവർക്ക് നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവർ വർഷം 2 വർഷം 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവർ വരുന്നത്.
എന്റെടി?
അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ഡാമേജ് ആവാനായിട്ടോ പ്രശ്നമാവാനായിട്ടോ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങളത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി അപ്പപ്പം കൊടുക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കാനൊരു 100 സംതിങ് അത്രയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അതിൽ കൂട്ടാറില്ല ഞാൻ, അത്രത്തിൽ വന്ന് ഞാൻ അങ്ങനെ തട്ടിമുട്ടി നിൽക്കും കേട്ടോ. അപ്പൊ ഇപ്പോഴും ഉണ്ടാക്കിയ ഓയിലൊക്കെ ഇരിപ്പുണ്ട്. വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഓണത്തിന് ഇനിയിപ്പോ അങ്ങോട്ടേക്ക് വരും ദിവസങ്ങളിൽ നല്ല തിരക്കുകൾ കാര്യങ്ങൾ ഓട്ടപ്പാച്ചിലുകളൊക്കെ ആയിരിക്കും
തിരക്കുകളൊക്കെ ഞങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റി ഇനി ഉണ്ടാക്കാനായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓണം വരുന്നതിന് മുമ്പ് കാര്യം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തിരക്കിൽ പെട്ടുപോകും.
ഉണ്ട്. തിരക്കിൽ പെട്ടു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ മെസ്സേജ് തരാണ്ട് ഒരു ഇച്ചിരിയെങ്കിലും ഡിലേ ആയിട്ടുണ്ടെങ്കിൽ ഇതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഒന്നെങ്കിൽ എന്തെങ്കിലും തിരക്കായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. 3 കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ എനിക്ക് ഫോൺ നോക്കിക്കൊണ്ടിരിക്കാനോ എനിക്ക് അതിനെ പറ്റിയ സിറ്റുവേഷൻ ആയിരിക്കില്ല. മനസ്സിലാക്കുക, എല്ലാം ഇത്തിരി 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 പോകുന്ന മൂന്നെണ്ണത്തിനും ശ്രദ്ധിച്ചില്ലെങ്കിൽ മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടിയാവും.
എന്തായാലും റിപ്ലൈ തന്നിരിക്കും.
ആ റിപ്ലൈ തരും. അപ്പം ചിലവരൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, അവർ ചിലപ്പോൾ സിറ്റുവേഷനൊക്കെ മനസ്സിലാകാണ്ട് ദേഷ്യപ്പെടുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം പിന്നീട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും ഇതാണ്. പക്ഷെ നിങ്ങൾ ഇപ്പൊ രാവിലെ മെസ്സേജ് ചിലപ്പോൾ ഞാൻ വൈകിട്ടേ കണ്ടു എന്ന് വരുള്ളൂ. നമ്മളെല്ലാവരും നിങ്ങളെ പോണെങ്കിൽ എല്ലാവരെയും പോണക്കും തിരക്കുള്ള ഒരാൾ തന്നെയാണല്ലേ. കുഞ്ഞുങ്ങളുടെ കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വീട്ടിലെ കാര്യം എല്ലാ കാര്യം.
അപ്പൊ അതിലാരും വിഷമം വിചാരിക്കേണ്ട. കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ റിപ്ലൈ തരും. നിങ്ങൾ പിന്നെ ഇപ്പം ഒരു 10-ഓ 15-ഓ മെസ്സേജ് അല്ല വന്ന് കിടക്കുന്നത്. എത്രയോ ഇപ്പൊ എത്ര പേരോട് സംസാരിച്ചിട്ടാണ് ഇപ്പൊ നമുക്കൊരു രണ്ടോ മൂന്നോ ബോർഡിൽ പോകുന്നത്. ഒരു 19 പേരുടെ അടുത്ത് സംസാരിച്ച് കഴിയുമ്പോഴായിരിക്കും അതിലൊരു 10 ബോർഡിൽ പോവുക. അപ്പൊ അത്രയും പേരോട് നമ്മൾ സംസാരിക്കുന്ന അവർക്ക് വീണ്ടും സംശയങ്ങളുണ്ടാവും, വീണ്ടും മെസ്സേജ് അയക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് ഫുള്ള് ചിലപ്പോൾ വോയിസ് ആയിരിക്കും. ഇതൊക്കെ ഒരു വോയിസ് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് വിളി വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക.
അതെ.
അത് എപ്പോഴും ഇങ്ങനെ ഒരു വിഷമമായിട്ട് ഫീൽ ആവാറുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ നമ്മൾ റിപ്ലൈ തന്നില്ല എന്ന് പറഞ്ഞ് ചീത്ത പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരോടായിട്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞതിലല്ല പറഞ്ഞത്, ഞാൻ ഒരു മുൻകരുതലായിട്ട് പറഞ്ഞാണ്. ഇനിയിപ്പോ ഓണത്തിന്റെ തിരക്കൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഓടിപ്പോകണ്ടേ.
ഉം.
അപ്പൊ ഇപ്പൊ അമ്മ പണിക്ക് പോയാലും കുഞ്ഞുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനോ വിച്ചു ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷൻസ്.
അതെ അതെ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
ഓണത്തിന് എന്നിട്ട് പ്ലാൻ ചോദിച്ച് കുറെ മെസ്സേജുകളും കാര്യങ്ങളും ഞാൻ കണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓണത്തിന് വലിയ വലിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടൊക്കെയുണ്ടെന്ന്.
അത് നമ്മുടെ വക ഡാൻസ് കൂത്ത്. അച്ഛൻ കഴിഞ്ഞ ദിവസം പറയണേ, ഈ പെണ്ണുങ്ങൾ രണ്ടെണ്ണം കൂടെ കളിച്ച കഴിഞ്ഞ ദിവസം ഒരു ഡാൻസ് ഉണ്ടല്ലോ സുധേ, അത് ഞാൻ ഇറക്കിയാലോ ഓണത്തിന്.
ആ അച്ഛന് പാട്ടുകളൊക്കെ പാടിയിട്ട് അച്ഛൻ ഡാൻസ് ഒക്കെ കളിക്കാന്ന് പറയണേ.
അച്ഛൻ പറയാ ഡാൻസ് കളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. നമുക്കറിയത്തില്ല, പക്ഷെ എല്ലാവരും കൂടെ ആയിട്ട് മാക്സിമം വൈബായിട്ട് ഞങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കുക. അത് അപ്പൊ ആ ടൈമിൽ ആർക്കും വേറെ അസ്വസ്ഥതകളോ കാര്യങ്ങളോ വയ്യാഴികളോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഓണത്തിന്റെ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒത്തിരിയും പേര് എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട് ഓണത്തിന്റെ വീഡിയോ കാണണം. അപ്പൊ ഞങ്ങള് മാക്സിമം മനോഹരമാക്കാം. എനിക്കും ചേച്ചിക്കും വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഡ്രസ് കോഡൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. മീഷോയാണ് കേട്ടോ, വലിയ പൊക്കത്തോട്ടൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേച്ചി വന്നിട്ട് കണ്ടിട്ടുണ്ട് ഓണത്തിനുള്ള 3 പേരുടെ സെറ്റ് സാരി എന്റെ വകയാണ് കേട്ടോ. അതൊക്കെ വീമ്പാണോന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അന്നേരം പറഞ്ഞിട്ട് അയ്യോ എനിക്ക് തല കറങ്ങുന്നു, ഞാനത് പിടിച്ചു നിൽക്കട്ടെ ആരിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേച്ചിയുടെ വകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫുൾ വൈബാണ് ഇപ്പൊ ഇങ്ങനെ വീട്ടില് അല്ലെ, ഫുള്ളൊരു ഓണത്തിന്റേതായ ഒരു തകൃതി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ട് തന്നെ എന്തോ ഒരു പിന്നെ നമ്മുടെ വീഡിയോസ് മാക്സിമം നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ കുശുമ്പുള്ളവർ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ നോക്കുന്നില്ല. കാര്യം നമ്മൾ എത്ര നന്നായിട്ട് ചെയ്താലും എത്ര നല്ല രീതിയിൽ ചെയ്താലും അതിന് കുറ്റം കണ്ടുപിടിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ടാവും. അവരിഷ്ടപ്പെടുന്നവരെ മാത്രമേ അവർ പൊക്കി സംസാരിക്കുള്ളൂ. അവർക്ക് ഇഷ്ടമില്ലാത്തവരെ അവർ എത്ര നല്ലതിന് ചെയ്തു എന്ന് പറഞ്ഞാലും അതിനെ തള്ളി കളയത്തേ ഉള്ളൂ. അത് കളഞ്ഞോളൂ, നമുക്കൊന്നും വിഷയമല്ല. എന്തായാലും നമ്മൾക്ക് കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലേ റീൽസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്ക്.
അതെ അതെ.
അപ്പോൾ എന്തായാലും സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് എടുക്കാം.
അപ്പൊ അമ്മനോട് പറഞ്ഞോളൂ, കാണുന്നത് കാണുന്നത് സേവ് ചെയ്ത് പെട്ടേക്കാന്ന്.
അതിനെല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ, ഇവിടെ എല്ലാവരും സപ്പോർട്ടാ.
അതെ,
അച്ഛനൊക്കെ അമ്മ അച്ഛനൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു ഞാനും ചേച്ചിയും കൂടെ.
ഞാൻ അത് കൊണ്ടുവന്നേ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ അമ്മ ഇന്നലെ വൈകുന്നേരം അതങ്ങനെയല്ല കളിക്കണേ, നീ അതങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം, ഇനി എന്റെ ഇടുന്ന് പറയും.
ആ കാണിച്ചു, ഞാൻ കളിക്കും കേട്ടോ, നീ കളിച്ചില്ലെങ്കിൽ ഞാൻ കളിക്കുമെന്ന്.
ആ ഇനി എന്റെ ഇടുന്നു.
എന്റെ ഇടുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നല്ല സന്തോഷമായിട്ട് പോകുന്നു. അപ്പൊ അത്രയൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കൊത്രാക്കൊള്ളികളുണ്ട്, വെറുതെ കൊത്തിക്കൊണ്ടിരുന്നോളാ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സിനിമയ്ക്ക് പോകുന്നൊക്കെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പം ഒന്നും വൈകിട്ടൊന്നും വന്നു കഴിയുമ്പോൾ സമയം കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും കൂടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിങ്ങളായിട്ട് കുശലമൊക്കെ പറഞ്ഞ് നിന്നതാണ്. വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ ഒക്കെ എത്തില്ല. നാളെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Bye bye.